കുടുംബശ്രീയുടെ ആഭിമുഖ്യത്തിൽ cherupuzha പഞ്ചായത്ത് സംഘടിപ്പിച്ച മൈക്രോ ക്രെഡിറ്റ് ലോൺ കുടുംബശ്രീ അംഗങ്ങൾക്കുള്ള സാമ്പത്തിക വരുമാനത്തിനും തൊഴിൽ സാധ്യത വർദ്ധിപ്പിക്കുന്നതിനും ഉദ്ദേശിച്ചുള്ളതാണ്.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
R J Gold J M U P സ്കൂളിന് മുൻവശം, cherupuzha.
കുടുംബശ്രീയുടെ ആഭിമുഖ്യത്തിൽ cherupuzha പഞ്ചായത്ത് സംഘടിപ്പിച്ച മൈക്രോ ക്രെഡിറ്റ് ലോൺ കുടുംബശ്രീ അംഗങ്ങൾക്കുള്ള സാമ്പത്തിക വരുമാനത്തിനും തൊഴിൽ സാധ്യത വർദ്ധിപ്പിക്കുന്നതിനും ഉദ്ദേശിച്ചുള്ളതാണ്. പിന്നോക്ക വികസന കോർപ്പറേഷൻ മുഖേന ലഭ്യമാകുന്ന വായ്പ ഏതൊക്കെ വിധത്തിലാണ് ലഭ്യമാവുകയെന്ന് കുടുംബശ്രീ ജില്ലാ മിഷൻ കോർഡിനേറ്റർ എം വിജയൻ വിശദീകരിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് കെ എഫ് അലക്സാണ്ടറും ഇക്കാര്യത്തെക്കുറിച്ച് സൂചിപ്പിച്ചു.
ഇതെല്ലാം കൊണ്ടുപോയി സ്വർണം മേടിക്കാനാണ് ഉപയോഗിക്കുന്നതെങ്കിൽ സ്വർണം മേടിക്കുന്ന നഷ്ടമൊന്നും ആവില്ല. കാരണം സ്വർണത്തിന്റെയും വില കൂടിക്കൊണ്ടേയിരിക്കും. അതിനാണ് ഉപയോഗിക്കുന്നതെങ്കിൽ അത് അത്ര ശരിയായിരിക്കില്ല. ഞങ്ങൾക്ക് കിട്ടുന്ന ആറ് കോടി രൂപയിൽ നിന്ന് ഒരു വർഷം ഏറ്റവും കുറഞ്ഞത് ഏറ്റവും കുറഞ്ഞത് ഒരു ഇരുപത് ആൾക്കെങ്കിലും തൊഴിൽ കൊടുക്കാൻ നമുക്ക് പറ്റുന്നുണ്ട്. അതിന്റെ ഒരു ചെറിയ ഭാഗം മാറ്റി ആണോ ഈ പണം എടുക്കുന്നത് ചെലവഴിക്കുന്നതെന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും എനിക്ക് ഒറ്റ കാര്യം പറയാനുള്ളൂ. ഉൽപാദനക്ഷമമായ മാർഗങ്ങൾക്ക് നമുക്ക് വരുമാനം കുറച്ചുകൂടെ ക്ലിയറായി എന്ന് പറഞ്ഞാൽ നമുക്ക് വരുമാനം വർദ്ധിക്കാൻ കഴിയുന്ന നടപടികൾക്കായിരിക്കണം ഈ പൈസയിൽ ഭൂരിഭാഗവും ചെലവഴിക്കുക. മറ്റേ ആവശ്യങ്ങളൊക്കെ ഉണ്ടാവും. ഇന്നൊന്നും ഞാൻ പറഞ്ഞില്ല, വളരെ പ്രധാനപ്പെട്ട ആവശ്യങ്ങൾ, മക്കളുടെ കല്യാണം മുതൽ പേരുവിളിയും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിട്ട് പല കാര്യങ്ങൾ ആലോചിക്കുന്നുണ്ടാവും. നമുക്ക് വരുമാനദായകമായ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഈ പണം ചെലവഴിക്കാൻ വേണ്ടി നിങ്ങൾ ശ്രമിക്കണം എന്ന് മാത്രമാണ് എനിക്ക് വളരെ വിനയപൂർവ്വം നിങ്ങളെ ഓർമ്മിപ്പിക്കാനുള്ളത്.
വായ്പ, അതോടൊപ്പം സി എഫ്, അങ്ങനെയുള്ള വായ്പകൾക്കപ്പുറം സംയോജനത്തിന്റെ പ- പദ്ധതികൾ കൂടി വായ്പാ സമ്പ- സാമ്പത്തിക സ്രോതസ്സിനെ കുറിച്ച് നിങ്ങൾക്ക് കൃത്യമായി അറിയണം. നിങ്ങളൊരു വിധവയാണെങ്കിൽ, ഒരു വിവാഹമോചിതയാണെങ്കിൽ, അല്ലെങ്കിൽ മുപ്പത് വയസ്സ് കഴിഞ്ഞ് കല്യാണം കഴിക്കാത്തവരാണെങ്കിൽ, അയ- അല്ലെങ്കിൽ എന്തെങ്കിലും രോഗം പിടിപെട്ട് നിത്യരോഗം പിടിപെട്ട ഭർത്താക്കന്മാരുള്ള ഒരു ആ, ഭാര്യ അല്ലെങ്കിൽ സ്ത്രീയാണെങ്കിൽ, അല്ലെങ്കിൽ ഭർത്താവ് എവിടെയോ പോയി അബ്സ്കോണ്ടന്റാണ്, കാണാമറയത്ത് നിൽക്കുകയാണ്, അങ്ങനെയുള്ള ഒരു സ്ത്രീക്ക്, അവിവാഹിതകളായ ആദിവാസി അമ്മമാര് ഈ ഗണത്തിൽപ്പെടുന്ന ഒരു സ്ത്രീയെ സംബന്ധിച്ച് ആ അമ്പത്തിയഞ്ച് വയസ്സ് വരെ പ്രായമുള്ള ആളാണെങ്കിൽ നേരെ നിങ്ങളുടെ അഹ്, അടുത്തുള്ള എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൽ പോയി പേര് രജിസ്റ്റർ ചെയ്യുകയോ പുതുക്കിയെടുക്കുകയോ ചെയ്തിട്ട് അവിടെ നിങ്ങൾക്ക് ശരണ്യ എന്ന പദ്ധതിയിൽ നിങ്ങൾക്ക് അംഗമാകാം. അമ്പതിനായിരം രൂപ നിങ്ങളുടെ കയ്യിലേക്ക് എംപ്ലോയ്മെന്റ് വെച്ച് തരുമ്പോൾ അതിൽ ഇരുപത്തി അയ്യായിരം രൂപ സബ്സിഡിയാണ്. ഇരുപത്തി അയ്യായിരം രൂപയ്ക്ക് പലിശയും നൽകേണ്ടതില്ല.
നിങ്ങൾ ആ പദ്ധതി നന്നായി നടക്കുകയാണെങ്കിൽ തൊട്ടടുത്ത വർഷം അതൊന്ന് വിപുലീകരിക്കുന്നതിന് വേണ്ടിയിട്ട് അതിന് നിങ്ങൾക്ക് വീണ്ടും അമ്പതിനായിരം നാല് ശതമാനം പലിശയ്ക്ക് തരും. അതേ മാതൃകയിൽ തന്നെ നാൽപ്പത് ശതമാനം വികലാംഗത്വമുള്ള ഒരു ആ, വ്യക്തി, അവർക്കോ അവരുടെ കുടുംബാംഗങ്ങൾക്കോ ഇതേ മാതൃകയിൽ പദ്ധതികൾ ആരംഭിക്കാം. ഏത് സംരംഭവും ആരംഭിക്കാം. ആ പദ്ധതിയുടെ പേര് കൈവല്യ. അതുപോലെ തന്നെ അമ്പത്തിയഞ്ചിനും അറുപത്തിയഞ്ചിനും ഇടയ്ക്ക് പ്രായമുള്ള ആളുകളാണെങ്കിൽ അവർക്ക് നവജീവൻ പോലെയുള്ള പദ്ധതികളുണ്ട്. ഒരു ചെറുപ്പക്കാരാണെങ്കിൽ നാൽപ്പത്തഞ്ച് മുതൽ അൻപത് വയസ്സ് വരെ, നാൽപ്പത്തഞ്ച് വരെ ജനറൽ വിഭാഗം, നാൽപ്പത്തെട്ട് പിന്നോക്കം, അമ്പത് പട്ടികജാതി പട്ടികവർഗത്തിൽപ്പെട്ടവർക്കാണെങ്കിൽ അവർക്ക് എംപ്ലോയ്മെന്റ് കൊടുക്കുന്നുണ്ട് പത്ത് ലക്ഷം രൂപ. അതിൽ രണ്ട് ലക്ഷം രൂപ ഫ്രണ്ട് എൻഡ് സബ്സിഡി ആയിട്ട് നൽകും. ഇപ്പൊ നവജീവനുണ്ട്, മൾട്ടിപർപ്പസ് ജോബ് ക്ലബുണ്ട്, ശരണ്യുണ്ട്, കൈവല്യുണ്ട്, കെസ്റു ഉണ്ട്. ഒരു ലക്ഷം രൂപ വരെ വ്യക്തിഗത അടിസ്ഥാനത്തിൽ ഇരുപതിനായിരം രൂപ സബ്സിഡി നൽകുന്ന പദ്ധതിയുണ്ട്. അതോടൊപ്പം തന്നെ വ്യവസായ വകുപ്പിന്റെ P M E G P പോലെ പദ്ധതികളുണ്ട്. എന്ത് ഈ നാട്ടിലെ എന്തൊക്കെ തിരിഞ്ഞു നോക്കുമ്പോൾ എന്തെല്ലാം സംരംഭങ്ങളുണ്ടോ അത് മുഴുവൻ നിങ്ങൾക്ക് ചെയ്യാം. പന്നി വളർത്തല്, കോഴി വളർത്തല്, ആ, പ- ആട് വളർത്തൽ, ചെമ്മരിയാട്, ഒട്ടകം, അതുപോലെ തന്നെ വ- വിവിധതരം ചെറുകിട വ്യവസായങ്ങള്, വർക്ക്ഷോപ്പുകള്, അല്ലെങ്കിൽ കടകള്, കൺഫെക്ഷണറികള്, ഹോട്ടലുകള്, അങ്ങനെയുള്ള വ- ഉൽപാദന മേഖലയിൽ നിങ്ങളൊരു സംരംഭം ആരംഭിക്കും.
സ്വർണ്ണാഭരണങ്ങളുടെ വിൽപ്പനയിൽ പുതിയ മുഖമുദ്ര ആർ ജെ ഗോൾഡ് cherupuzha. ഏറ്റവും മികച്ച ഡിസൈനുകളിൽ കമനീയമായ ആഭരണങ്ങൾ. മാറുന്ന കാലത്തിലെ മാറ്റത്തിന്റെ കലവറ. Nine one six B I S സ്വർണ്ണാഭരണങ്ങൾക്ക് നാളിതുവരെ കാണാത്ത കുറഞ്ഞ പണിക്കൂലി. മനസ്സിനിണങ്ങിയ ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങൾ. malayoram ത്തിന്റെ മടിത്തട്ടിൽ ഏറ്റവും മികമാർന്ന ആഭരണങ്ങളുമായി പുതിയ സ്ഥാപനം R J Gold, J M U P സ്കൂളിന് മുൻവശം, cherupuzha.